പെട്ടി സാധനങ്ങളേ.
അതായത് ഈ മതമെന്ന് പറയണത് ഇപ്പം പല ആൾക്കാർക്കും എന്തോ അവർ ആ മതത്തിൽപ്പെട്ടത്, എങ്ങനെയാ പറയുമെന്ന് പറയുന്നത് അതിനെ ഒരു അല്ല, മതത്തിൽപ്പെട്ടതുകൊണ്ട് അവർക്ക് എന്താണ്ട് വ്യത്യാസമുണ്ടായെന്ന് തോന്നുകയും
മതത്തിൽ പെട്ടത് പെട്ടത് തന്നെയാണ്. അതെ.
അവർ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് തോന്നുകയും, അത് ഞാൻ ഇപ്പോൾ ക്രിസ്ത്യാനിയാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ഹിന്ദുവാണ്, അവർക്കെന്തോ ക്വാളിറ്റി ഉണ്ടെന്ന്, ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തൻ, ഞാൻ ഭാഗ്യവാനാണ്, എന്തോ ഒരു തോന്നൽ ഇവരുടെ ഉള്ളിലുണ്ട്.
ഉം. അവർക്കെന്തോ ക്വാളിറ്റി ഉണ്ട് ഉയർന്നതാണ്.
എന്നുവെച്ചാൽ അതുകൊണ്ട് തന്നെ ഇവരുടെ മാനസികാവസ്ഥ നോർമലല്ല, എന്നുവെച്ചാൽ അബ്നോർമൽ മാനസികാവസ്ഥയാണ്.
അല്ല.
മിക്ക മതത്തിൽപ്പെട്ട ആൾക്കാർ നമുക്കവരോട് സംസാരിക്കുമ്പോൾ തന്നെ, ഓ നിങ്ങൾ പേരെന്താണ്, ആ പേര് ഇന്നതാണ്, സെബാസ്റ്റ്യനാണ്, ആ ഓക്കെ, മനസ്സിലായി. അപ്പോൾ അവിടെ ഒരു വേർതിരിവ് കാണിയും, മനസ്സിലായി. ആ പേര് വെച്ചിട്ട് തന്നെ അവരുമായിട്ടുള്ള ബന്ധത്തിന്, ആ ബന്ധത്തിന് ഉടനെ അവരൊരു സ്ഥാനം കൊടുത്തു കഴിഞ്ഞു.
ഉം. അതെ അതെ, അവരൊരു അപ്പർ പൊസിഷൻ എടുത്തു കഴിഞ്ഞ അവിടെ.
അതെ, അല്ലാണ്ട് എന്താണ് ആവശ്യം, ഒരു മനുഷ്യനുമായിട്ടുള്ള ആവശ്യം എന്താണ്, അതിനല്ല സ്ഥാനം കൊടുക്കുന്നത്.
അതൊന്നുമില്ല.
നമുക്ക് എല്ലാവരുമായിട്ടുള്ള നമ്മുടെ ജീവൻ്റെ ഭാഗത്ത് സ്ഥാനം കൊടുത്താൽ പോരെ. അതിൻ്റെ മറ്റൊരാളെന്താണെന്ന് വിലയിരുത്തുന്നതിനൊക്കെ കൂടുതൽ ഞാൻ ഇന്നതാണെന്നുള്ളൊരു തീരുമാനം.
അതെ അതെ.
മനസ്സിലായി, ഞാൻ ഇന്നതാണ്, ഞാൻ ഓക്കെ, ഞാൻ മുസ്ലിമാണ്, അതെന്തോ ഭയങ്കര വലിയ സംഭവമായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. അതിൽ തന്നെ അതിൻ്റെ പോരായ്മയോടെ വന്നു കഴിഞ്ഞു ഞാൻ എന്തോ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് തന്നെ അതിൻ്റെ ഏറ്റവും വലിയ പരാജയമല്ലേ. ഞാൻ ജീവിക്കുന്ന ഭാഗമല്ലേ ഉള്ളു. അതുപോലും ഇത്രയും കാലമായിട്ട് മനുഷ്യർ മനസ്സിലാക്കിയിട്ടില്ലെന്നുള്ളതാണ്.
അതായത് അഹങ്കാരം മോഡിഫൈ ചെയ്യാനുള്ള ഒരു അവസ്ഥയാണ് മതം.
അതെ, ഇതിപ്പോൾ നമുക്ക് ഹിന്ദുവാണ്, ക്രിസ്ത്യാനിയാണ്, മുസ്ലിമാണെന്നൊക്കെ പറയാം. ഇതുപോലെ തന്നെ മാനസികാവസ്ഥയിൽ ഞാൻ പലതുമാണെന്ന് തോന്നുന്നിടത്താണ് ആരെങ്കിലും ഇച്ചിരി അങ്ങോട്ട് മാറിയിരുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് മാറിയിരിക്കാൻ പറഞ്ഞ, മനസ്സിലായോ?
ഉം. ഉം.
ആ മാറിയിരിക്കാൻ പറഞ്ഞാന്ന് ആ ഒരു ചിന്ത തന്നെ നമ്മളെ മോശമാക്കുന്ന കാര്യങ്ങളാണ്.
ഉം. ഉം. ഉം.
അത് നമുക്ക് മാറിയിരുന്ന ഒരു കുഴപ്പമില്ലല്ലേ, അത് ഒരു വിഷയമില്ല.
ഉം.
പക്ഷെ മാറിയിരിക്കാൻ പറഞ്ഞാൽ അപ്പം തന്നെ ഓക്കെ, അവിടെ ഒരു ഈ മതത്തിൻ്റെ ഭാഗം പോലെ തന്നെ വേറെ പലതും മനുഷ്യരുടെ ഉള്ളിൽ രൂപം കൊണ്ടുവരികയും ഇതിൻ്റെ കാരണം ഈ മതം തന്നെയാണ് ഇതിൻ്റെ കാരണം.
അതെ അതെ അതെ.
എന്നുവെച്ചാൽ മതം മനുഷ്യനെ ഇങ്ങനെ ക്ലാസിഫൈ ചെയ്ത് ക്ലാസിഫൈ ചെയ്ത് ഓരോ വ്യക്തിയും യൂണിക്കായിട്ട് മാറുകയാണ്.
അതെ.
ആൻഡ് അവൻ്റെ യൂണിക്നെസ് അവന് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റാണ്ടായിരിക്കുക, തന്നെത്താൻ കൈകാര്യം ചെയ്യാൻ പറ്റാതെയായി. എന്നുവെച്ചാൽ അങ്ങനെ ജീവിതം വല്ലാത്തൊരു ദുർഘടം പിടിച്ച അവസ്ഥയിൽ കിടക്കുക. മനസ്സിലായി? ഇത്
കാരണം അവനവനെന്ന് പറയണ ആ വ്യക്തിയെ കാണാൻ പോലും പറ്റണില്ല.
അതെ അതെ അതെ
ഈ ഒരു സാധനം വെച്ചിട്ടുള്ള ഐഡന്റിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ.
അതെ. ഇപ്പം കെന്നിൻ്റെ ജീവിതം അനുഭവിച്ച് കൊണ്ടുപോകുന്നു. അവൻ സാവകാശം സാവകാശം അവൻ്റെ ജീവിതം മെച്ചപ്പെടുന്ന ഈ പറയുന്ന തടസ്സങ്ങൾ തന്നെത്താൻ മാറിപ്പോകും. മനസ്സിലായോ? ഏതൊരു കുട്ടിയും ജനിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ തടസ്സങ്ങൾ, ഇപ്പോൾ ജന്മനാ വളർന്ന ചില വൈകല്യങ്ങൾ കാരണം ചില തടസ്സങ്ങളുണ്ടാവും. പക്ഷെ അത് ചുറ്റുപാട് നിൽക്കുന്നവർ ഇതുപോലെ മതത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ ഇത് വഷളായിക്കൊണ്ടിരിക്കും.
ഉം.
മനസ്സിലായോ? മതത്തിൽപ്പെട്ട ആൾക്കാരല്ലെങ്കിൽ ആ കുട്ടി തനിയെ വളർന്ന് നോർമലാവും.
അതെ.
മനസ്സിലായോ? അവിടെ ഒരു കാരണവശാലും ഇപ്പോൾ അവിടെ ബാത്റൂമിൻ്റെ അവിടെ ഇരുന്നപ്പോഴത്തേക്കും ആ കസേരയുടെ ഭാഗം അവൻ പറഞ്ഞില്ലേ, ഉടനെ നിനക്കൊരു ബുദ്ധിമുട്ട് അവിടെ ഉണ്ടായി. പക്ഷെ നീ അത് ശ്രദ്ധിച്ച് അവിടെ നോട്ട് ചെയ്യാൻ സാധിച്ചു. അപ്പം തന്നെ അവിടെ അവൻ്റെ ബുദ്ധിമുട്ട് മാറി, നിൻ്റെ ബുദ്ധിമുട്ട് മാറി. മനസ്സിലായി? ചെറിയ കാര്യമാണ്, മനസ്സിലായി? ചെറിയ കാര്യമാണ്, പക്ഷെ ഭയങ്കര സിഗ്നിഫിക്കൻ്റ് അവയർനെസ്സാണ് കിട്ടുന്നത്. അപ്പോൾ ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ശ്രദ്ധിച്ച് നമ്മൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നിടത്താണ് നമുക്ക് വളർച്ച ഉണ്ടാകുന്നത്. പക്ഷെ ഞാൻ ഇന്ന ആളാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ സംഭവങ്ങൾ ഒരിക്കലും തൊടുകയില്ല.
പിന്നെ ആ ഇന്ന ആളാവാനുള്ള കാരണത്തിന് ചിലപ്പോ നൂറോ ആയിരോ വർഷം പഴക്കമുള്ള ഒരു കഥയും തലയിലടിച്ച് കയറ്റി കൊടുത്തിട്ടുണ്ടാവും.
ഇതിൻ്റെയൊക്കെ പിന്നിലൊക്കെ ഒരുപാട് കഥകൾ. നിങ്ങൾ അങ്ങനെ കാണിച്ചുകൊണ്ട്, നീ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വന്നത്. ഇനി ആയിക്കൊണ്ടോ എനിക്ക് ദേഷ്യം വന്ന്, മനസ്സിലായി? അതിനേക്കാൾ വലിയ കാര്യം വേറെ ഒന്നുമില്ല.
അതെ, കൂടുതൽ
മനസ്സിലായി? എന്നെ നീ മാനസികമായിട്ട് എന്നെ അപമാനിച്ചുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കാണ് ദേഷ്യം വന്നത്, ഞാനാണ് നശിക്കുന്നത്. മനസ്സിലായി? ഞാനാണ് അസ്വസ്ഥനാകണത്. ഈ അസ്വസ്ഥനാകാതെ ഇരിക്കുന്നിടത്താണ് ഗുണമുള്ളത്, അല്ലേ?
Yes.
അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. വളരെ സിമ്പിൾ കാര്യങ്ങളാണ്. അതിൻ്റെ എന്തെങ്കിലും സ്കില്ലുണ്ടോ, എന്തെങ്കിലും ടെക്നിക്കുണ്ടോ? ഒന്നുമില്ല. ഇത് സ്നേഹമുണ്ടോ, ഒരുമിച്ചിരിക്കാനുള്ള താല്പര്യമുണ്ടോ? ആ താല്പര്യം ഉണ്ടെങ്കിൽ ഈ സംഭവങ്ങൾ മറ്റേത് ഒരുമിച്ചിരിക്കുന്ന കാര്യത്തിൽ ഇതാണ് വന്ന് അടിക്കുന്നത്, അസ്വസ്ഥതയാണ് വന്ന് അടിക്കുന്നത്, എന്നിട്ട് വേർതിരിവുണ്ടാകുന്നു.
അതെ.
ഈ വേർതിരിവ് മെല്ലെ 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 വളർന്ന് വളർന്ന് വല്ലാത്ത രോഗമായിട്ട് മാറുകയാണ്.
മതമായിട്ട് മാറുകയാണ്. മതമായിട്ട് മാറുകയാണ്.
പലതായിട്ട് മാറും, മനസ്സിലായി? വിഷമായിട്ട് മാറും. വളരെ രസമാണ് ജീവിതം, അല്ലേ? നമുക്ക് അങ്ങനെ രസിച്ച് ജീവിക്കാൻ കേട്ടാ. നിങ്ങളുടെ ഒപ്പം നമ്മളും.
ബൈ.